ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 11-ാം അധ്യായം 35-ാം വാക്യം. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഒരു ഓർമ്മപ്പെടുത്തല. എന്താണ് നമ്മുടെയൊക്കെ ജീവിതം എപ്രകാരമായിട്ടിരിക്കണം എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളൊക്കെ വെളിച്ചമായിട്ട് ജീവിക്കേണ്ടതാണ്. എൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് പ്രകാശം പകരുന്നതായിരിക്കണം. ഈ പ്രകാശം പകരണമെങ്കിൽ എൻ്റെ ജീവിതം പ്രകാശപൂരിതമാവണം, അല്ലെ? എന്നിലുള്ളത് മാത്രമേ എനിക്ക് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ ജീവിതം പ്രകാശം നിറഞ്ഞതാണെങ്കിൽ മാത്രമേ എന്നെ സമീപിക്കുന്ന ഒരു വ്യക്തി പ്രകാശത്തോടെ കടന്നു പോവത്തുള്ളൂ. ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക്, നന്മയിലേക്ക് നയിക്കുവാനായിട്ട്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതം പ്രകാശപൂരിതമാവുന്നത്? അതിനൊരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അല്ലേ? ഈശോ, അല്ലേ? ഈശോയോട് ചേർന്നിരുന്നാൽ മാത്രമേ, വെളിച്ചമായ ദൈവത്തോട് ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ ജീവിതം പ്രകാശപൂരിതമാവത്തുള്ളൂ, നന്മ നിറഞ്ഞതാവത്തുള്ളൂ. എന്നാൽ മാത്രമേ എൻ്റെ പക്കലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ഈ പ്രകാശം, ഈ നന്മ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇല്ല എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം പരാജയപ്പെട്ടു പോവുകയാണ്. നമുക്കൊക്കെ പരാജയം മാത്രം സംഭവിച്ചു പോകും. സ്നേഹമുള്ളവരെ, ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് പ്രകാശം പകരുന്നതാണോ എന്ന്. അന്ധകാരത്തിൽ ജീവിച്ചിരിക്കുന്ന ജനങ്ങൾ ഒത്തിരിയേറെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ചില പാപങ്ങൾക്ക് അവർ അടിമപ്പെടുന്നുണ്ട്, ചില തഴക്കദോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നുകൂടുന്നുണ്ട്. ഇവയിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടണ എൻ്റെ സാന്നിധ്യം മൂലം അവർക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് എനിക്ക് പറ്റുന്നില്ല എങ്കിൽ നമ്മളൊക്കെ ക്രൈസ്തവരാണ് എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. ക്രൈസ്തവനാണ് എങ്കിൽ നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്യുന്നതായിരിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. നമ്മുടെ ജീവിതത്തിലെ തടക്കദോഷങ്ങൾ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. പൂർണ്ണമായിട്ട് അവൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവനിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ട് പ്രകാശമായ മിശിഹായോട് ചേർന്നിരുന്ന് നമ്മുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കുവാനായിട്ട്, ആ പ്രകാശം, ആ നന്മ മറ്റുള്ളവർക്ക് പങ്കു ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.